എനിക്ക് എത്രയും പെട്ടെന്ന് സർവീസിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് PSC ചൂസ് ചെയ്യുന്നത്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളൊരു ആഗ്രഹം, നാട്ടിൽ തന്നെ സെറ്റിൽ ആവുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എക്സാം അടുപ്പിച്ചും ലക്ഷ്യയിൽ ജനറൽ എക്സാംസ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള ടൈമിൽ മുഴുവനും ജനറൽ എക്സാംസ് തന്നെയായിരുന്നു. അപ്പം അത്രത്തോളം എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടാണ് എക്സാം ഹാളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ldc എക്സാമിനെ വളരെ കൂളായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റി എനിക്ക്. എനിക്കൊരു ബുക്ക് വായിച്ച് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കൺവീനിയൻ്റ് ആണ് ക്ലാസ് കേട്ട് പഠിക്കുന്നത്. എനിക്ക് കുറച്ച് ടൈമേ വേണ്ടി വരുള്ളൂ. അപ്പോൾ മാക്സിമം ആപ്പിലെ ക്ലാസ്സുകൾ ഞാൻ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് തന്നെ കേൾക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവിഷന് വേണ്ടിയിട്ട് എനിക്ക് വേറൊരു ടൈം മാറ്റി വെക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ ആദ്യത്തെ രണ്ട് എക്സാമിലും എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്നത് അല്ലെങ്കിൽ എക്സാം എഴുതുന്നതിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത് ഈ ഒരു എൽ ഡിയുടെ പ്രിപ്പറേഷൻ സമയത്താണ്.
നല്ല രീതിയിലുള്ള ക്ലാസ്, അതായത് ഈ പറയുന്ന ക്ലാസ്സിൻ്റെ രീതി, അവിടുത്തെ ലക്ഷ്യയുടെ ആ ക്ലാസ്സിൻ്റെ രീതി എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവർ പറയുന്നുണ്ട് ഒരേ കാര്യങ്ങളിങ്ങനെ. അത് കുട്ടിക്ക് നല്ല രീതിയിൽ ഗ്രാസ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൊൻവെയിൽ വീഴവേ മെല്ലവേ മാഞ്ഞു പോ ചേലിഴും മഞ്ഞിൻ പളുങ്കിൽ മിന്നുന്ന സൂര്യനെ കൈവിരൽ തുമ്പിനാൽ ലാളിക്കുമോ മൽക്കുരുന്നിൽ.
ഹായ്, എൻ്റെ പേര് തീർത്ഥ. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിനടുത്ത് മടവൂരാണ് എൻ്റെ സ്ഥലം. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയുമാണുള്ളത്. എനിക്ക് ഇക്കഴിഞ്ഞ trivandrum ldc എക്സാമിൽ നാൽപ്പത്തെട്ടാമത്തെ rank നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഡിഗ്രി ചെയ്തത് അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ നിന്നാണ്. ബി എസ് സി സുവോളജി ആയിരുന്നു. എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ സെവൻത്ത് rank ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അധ്യാപകരൊക്കെ എന്നോട് പോസ്റ്റ് ഗ്രാജുവേഷന് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് സർവീസിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് PSC ചൂസ് ചെയ്യുന്നത്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളൊരു ആഗ്രഹം, നാട്ടിൽ തന്നെ സെറ്റിൽ ആവുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ സർവീസിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. അപ്പോൾ അച്ഛൻ്റെ സർവീസ് ജേണിയും എൻ്റെ ഈ ഒരു ജേണിയിൽ എന്നെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് PSCയിലേക്ക് വരുന്നത്. ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ്. ആ സമയത്ത് കമ്പനി ബോർഡിൻ്റെ പ്രിലിംസ് നോട്ടിഫിക്കേഷൻ വന്ന സമയമായിരുന്നു. ജോയിൻ ചെയ്തൊരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എക്സാം വന്നു. എനിക്കതിൽ പ്രിലിമിനറി ക്ലിയർ ചെയ്യാൻ പറ്റി. പക്ഷേ മെയിൻസ് ചെറിയൊരു ഡിഫറൻസിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വരുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ആയിരുന്നു. അതിലും പ്രിലിംസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി, പക്ഷേ മെയിൻസിൽ ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ മൂന്നാമത് എഴുതുന്ന എക്സാമാണ് ldc exam. അപ്പോൾ ആദ്യത്തെ രണ്ട് എക്സാമിലും ഞാൻ സിലബസ് മാക്സിമം കവർ ചെയ്യുന്നതാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പ്രിൻ്റ് ഔട്ട് എടുക്കും, സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിൽ ക്ലിയർ കവർ ചെയ്യുന്ന പോർഷൻസൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പോവുമായിരുന്നു. മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിന് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ആവുമെന്ന് പേടിച്ചിട്ട് അറ്റംപ്റ്റ് കുറഞ്ഞു പോകുന്നൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോബ്ലമൊക്കെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയത് എൽ ഡിയുടെ പ്രിപ്പറേഷൻ സമയത്താണ്. ldc എക്സാമിൻ്റെ സമയത്ത് ഞാൻ trivandrum lakshyaയിലെ ഇസഡ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ എക്സാംസൊക്കെ ഹാൻഡിൽ ചെയ്തിരുന്നതും ടൈം ടേബിളൊക്കെ നോക്കിയിരുന്നത് സുധി സാറായിരുന്നു. സാറ് ഹോട്ട് ടോപ്പിക്സ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസാണ് സാർ അതിൽ ടൈം ടേബിൾ ഇടുന്നത്. അപ്പോൾ ഏതൊക്കെ സോഴ്സിൽ നിന്ന് പഠിക്കാമോ അത്രയും സോഴ്സിൽ നിന്ന് പഠിച്ചിട്ടാണ് എക്സാം എഴുതേണ്ടത്. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസ് ആയാലും സാറ് പ്രിപ്പയർ ചെയ്യുന്ന അത്രത്തോളം സ്റ്റാൻഡേർഡ് ആയിട്ടായിരുന്നു. അതിൽ എസ് സി ആർ ടിയുടെ ഫാക്റ്റ് വരും, എൻ സി ആർ ടിയിലെ പോർഷൻസ് വരും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ അത് എക്സാം കഴിയുമ്പോൾ നമുക്ക് കിട്ടാതെ പോയ പോർഷൻസ് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് സാർ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു ബുക്കിൽ പിൻ ചെയ്യാൻ പറയുമായിരുന്നു. എന്നിട്ട് കിട്ടാതെ പോയ പോർഷൻസ് റെഫർ ചെയ്യാൻ പറയുമായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തതോടുകൂടി സിലബസിലെ ഓരോ ടോപ്പിക്കും മാക്സിമം കവർ ചെയ്യാനായിട്ട് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് lakshyaയിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ജനറൽ എക്സാംസ് തന്നെയാണ്. psc എക്സാമിൻ്റെ അതേ ഒരു ആംബിയൻസിൽ തന്നെയാണ് ജനറൽ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് കട്ട് ഓഫ് ജസ്റ്റ് ക്ലിയർ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ചില ദിവസങ്ങളിൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനും പറ്റാറുണ്ടായിരുന്നില്ല. പിന്നെ ഗ്രാജ്വലി ആണ് എനിക്ക് എൻ്റെ സ്കോർ ഇൻക്രീസ് ചെയ്ത് വരാൻ പറ്റിയത്. എക്സാം അടുപ്പിച്ചൊക്കെ ആയപ്പോഴേക്കും ഞാൻ അതിലൊരു ടോപ്പ് ഫൈവിലൊക്കെ എത്തുമായിരുന്നു. ഒരു ദിവസം എനിക്കതിൽ ഫസ്റ്റ് കിട്ടി. അന്ന് ഷിബു സാറായിരുന്നു എക്സാം നടത്തിയിരുന്നത്. അന്ന് എനിക്ക് പ്രൈസായിട്ട് maths S C R T മാത്സിൻ്റെ ഒരു rank ഫയലാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് എൻ്റെ കോൺഫിഡൻസ് അത്രത്തോളം ബിൽഡപ്പ് ചെയ്യുന്നൊരു മൊമെൻ്റ് ആയിരുന്നു. എന്തായാലും വരുന്ന എക്സാമിൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് എന്നെ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ആ ഒരു ചെറിയ അച്ചീവ്മെൻറ്റ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാം അടുപ്പിച്ചും lakshyaയിൽ ജനറൽ എക്സാംസ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള ടൈമിൽ മുഴുവനും ജനറൽ എക്സാംസ് തന്നെയായിരുന്നു. അപ്പം അത്രത്തോളം എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടാണ് എക്സാം ഹാളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ldc എക്സാമിനെ വളരെ കൂളായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റി എനിക്ക്. ടെൻഷനൊന്നും ഇല്ലാതെ തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതുപോലെ ഈ അറ്റംപ്റ്റ് കുറഞ്ഞു പോകുന്ന പ്രോബ്ലം അതൊക്കെ എനിക്ക് മാറി നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. Eighty two point six seven ആണ് എൻ്റെ സ്കോർ. അപ്പോൾ ആ ഒരു സ്കോറിലെത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രാറ്റജി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിലബസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടി വന്നത് എസ് സി ആർ ടി തന്നെയായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T text books. അത് ഈ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് വായിക്കുമായിരുന്നു. പിന്നെ എക്സാം അടുപ്പിച്ച് വന്നപ്പോൾ lakshyaയുടെ S C R T rank file വാങ്ങി. അപ്പോൾ അത് റിവിഷന് വേണ്ടിയിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റി. അതുപോലെ lakshyaയിൽ എസ് സി ആർ ടിയുടെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു രാവിലെ ഒരു ഒമ്പതര മുതൽ പത്ത് മണി വരെയുള്ള ഒരു ടൈമിൽ. അപ്പോൾ ആ എക്സാംസും കൂടി എഴുതിയപ്പോൾ S C R T level ചെയ്യാനായിട്ട് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എസ് സി ആർ ടിയോടൊപ്പം തന്നെ എൻ സി ആർ ടിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് നമുക്ക് ക്ലാസ്സസ് പോയിട്ടുള്ളത്. ഓരോ ടോപ്പിക്ക് പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ പ്രിൻ്റ് ഔട്ടിൽ നമുക്ക് എസ് സി ആർ ടി ഏത് ക്ലാസ്സിലെ ഏത് ചാപ്റ്റർ ആണെന്ന് കൂടി മെൻഷൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം തന്നെ വായിക്കുമായിരുന്നു. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും അഗ്രികൾച്ചർ അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സിലെല്ലാം N C R T text ബുക്കും കൂടി റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ട്രിവാൻഡ്രം എൽ ഡിയിലും majority questions N C R T തന്നെ ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്കത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ റിവിഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ട്രിവാൻഡ്രം ലക്ഷ്യയിലേക്ക് വരാൻ ഒരു അമ്പത് കിലോമീറ്ററെങ്കിലും ട്രാവൽ ചെയ്യണം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറൊക്കെ യാത്രയ്ക്ക് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓൾറെഡി ലക്ഷ്യയുടെ ആപ്പ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന ക്ലാസ്സസ് തന്നെ അതിനകത്തുണ്ട്. അപ്പോൾ ആ ക്ലാസ്സസ് ഞാൻ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് കേൾക്കും. എനിക്കൊരു ബുക്ക് വായിച്ച് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കൺവീനിയൻ്റ് ആണ് ക്ലാസ് കേട്ട് പഠിക്കുന്നത്. എനിക്ക് കുറച്ച് ടൈമേ വേണ്ടി വരുള്ളൂ. അപ്പോൾ മാക്സിമം ആപ്പിലെ ക്ലാസ്സുകൾ ഞാൻ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് തന്നെ കേൾക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവിഷന് വേണ്ടിയിട്ട് എനിക്ക് വേറൊരു ടൈം മാറ്റി വയ്ക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ലക്ഷ്യയിൽ പി ക്യു പർവം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ലൈവ് സെഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ക്ലാസ്സസ് എല്ലാം തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. ലൈവ് കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ഈ യാത്ര ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റെക്കോർഡഡ് സെഷൻ ഇരുന്ന് കാണും. അതൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസായിട്ട് ഫെമിലിയർ ആവാൻ വേണ്ടി അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എക്സാമിന് മുന്നേ ഞാൻ ഈ പി പി ക്യു പർവത്തിലെ ക്ലാസ്സസ് റിപ്പീറ്റ് ചെയ്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അത് ഫെമിലിയർ ആവാനായിട്ട് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൽ ഡിയുടെ ഒരു പ്രിപ്പറേഷനിലായാലും എനിക്ക് എൻ്റേതായ ഒരു സ്ട്രാറ്റജി ഒരു ടൈം ടേബിളും ഒന്നും ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല. ലക്ഷ്യയിൽ പ്രൊവൈഡ് ചെയ്ത സോഴ്സുകൾ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എക്സാമിൻ്റെ തലേന്ന് പോലും ലക്ഷ്യയിലെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആക്ടിൻ്റെ ആയാലും എക്കണോമിക്സിലെ ബഡ്ജറ്റിൻ്റെ ആയാലും ഒരുപാട് വീഡിയോസ് തലേ ദിവസങ്ങളിലും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഹാളിൽ പോകുന്നതിന് മുന്നേ ആ വീഡിയോസ് എല്ലാം കണ്ടു തീർത്തിട്ട് തന്നെയാണ് ഞാൻ എക്സാം ഹാളിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊരു വലിയൊരു കോൺഫിഡൻസ് തന്നെയായിരുന്നു. lakshya പ്രൊവൈഡ് ചെയ്ത സോഴ്സുകളെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. എൻ്റെ ആദ്യത്തെ രണ്ട് എക്സാമിലും എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്നത് അല്ലെങ്കിൽ എക്സാം എഴുതുന്നതിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത് ഈ ഒരു എൽ ഡിയുടെ പ്രിപ്പറേഷൻ സമയത്താണ്. അപ്പോൾ എപ്പോഴും സുധി സാറ് ക്ലാസ്സിൽ പറയുമായിരുന്നു എക്സാം എഴുതുന്നത് ഒരു കലയാണെന്ന്. എക്സാമിന് പോകുന്നതിന് മുന്നേ നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നൊക്കെ സാറ് പറയുമായിരുന്നു. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഓപ്ഷനിൽ നമുക്ക് റൈറ്റ് ആൻസറിൽ എത്താൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള എലിമിനേഷൻ ടെക്നിക്കൊക്കെ ഒരാൾക്ക് പഠിപ്പിച്ച് തരാൻ പറ്റുന്നതല്ല, പക്ഷെ മാക്സിമം എക്സാംസ് എഴുതി ശീലിക്കുമ്പോൾ നമുക്ക് തന്നെ അത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അത് ഒരുപാട് എനിക്ക് എൻ്റെ എക്സാമിൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി. ആ ഒരു സ്കോർ എത്രയും വാങ്ങുന്നതിൽ എന്നെ ഒത്തിരി അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാം എഴുതി കഴിഞ്ഞപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരു അറ്റംപ്റ്റ് ചെയ്യാൻ നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഷുവർ കിട്ടിയാലും നമ്മളത് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ചിലപ്പോൾ അത് കറക്റ്റ് ആവും. അപ്പോൾ ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞിറങ്ങുമ്പോൾ ഇനി നെഗറ്റീവ് ആവുമോ എന്തോ എന്നുള്ളത്. പിന്നെ വീട്ടിൽ വന്ന് പ്രൊവിഷണൽ കീ നോക്കിയപ്പോൾ ഞാൻ അവസാന നിമിഷങ്ങളിൽ അറ്റൻഡ് ചെയ്തതൊക്കെ എനിക്ക് ശരിയായി. അപ്പോൾ അപ്പോൾ തന്നെ ഒരു റിലീഫായിരുന്നു, എന്തായാലും ശരിയായി എന്നുള്ളത്. പിന്നെ എല്ലാവരുമായിട്ടും ഡിസ്കസ് ചെയ്തു, ഈ മാർക്ക് റേഞ്ചും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ ആദ്യം തന്നെ ഒരു എയ്റ്റി എബോവ് കിട്ടിയത് കൊണ്ട് വളരെ ഒരു റിലീഫ് തന്നെയായിരുന്നു. എന്തായാലും നൂറിനകത്തുള്ളൊരു rank കിട്ടും എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്നാണ്. ഒരു എക്സാം ഫെയിലായി എന്ന് കരുതി ഒരിക്കലും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അതെന്തുകൊണ്ട് ഫെയിലായി എന്നുള്ളത് ആദ്യം റിയലൈസ് ചെയ്തിട്ട് അത് റെക്ടിഫൈ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. നിങ്ങൾ ആ ഫെയിലിയർ മനസ്സിലാക്കുമ്പോൾ തന്നെ ആ സക്സസ്സിലേക്കുള്ള ജേണിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കടന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേണ്ടത് അത് റെക്ടിഫൈ ചെയ്യാന്നുള്ളതാണ്. നമ്മളെപ്പോഴും സിലബസ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കരുത് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യേണ്ട ചില പോർഷൻസ് ഉണ്ടാവും, psc റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചില പോർഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ മറ്റു പോർഷൻസിലേക്ക് കടക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നത് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഐഡിയ കിട്ടും, സ്ഥിരം ചോദിക്കുന്നത് ഏത് പോർഷൻസിൽ നിന്നാണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കവർ ചെയ്യേണ്ട പോർഷൻസ് ഫസ്റ്റ് കവർ ചെയ്യുക, മാക്സിമം എക്സാംസ് അറ്റൻഡ് ചെയ്യുക. അത് നിങ്ങളെ നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കാനും ഒരു ഉയർന്ന റാങ്കിൽ എത്തിക്കാനും ഹെൽപ്പ് ചെയ്യും. നമ്മളെപ്പോഴും ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നുള്ളതിനേക്കാൾ ഉപരി നല്ലൊരു rank നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ മാക്സിമം എക്സാംസ് അറ്റൻഡ് ചെയ്യുന്നത് നല്ലൊരു റാങ്കിൽ എത്തിക്കാനായിട്ട് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
മോൾക്ക് ഡിഗ്രിക്ക് റാങ്കുണ്ടായിരുന്നു. അതിനുശേഷം കോളേജിലെ അധ്യാപകരും ഞങ്ങളുമൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷന് പോകാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾക്ക് എത്രയും പെട്ടെന്ന് സർവീസിൽ കയറണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അതിപ്പോൾ അവൾ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. എത്രയും വേഗം സർവീസിൽ കയറാൻ തക്കവണ്ണമുള്ളൊരു rank വാങ്ങിക്കാനായിട്ട് അവൾക്ക് പറ്റിയിട്ടുണ്ട്. അതിന് ഈശ്വരനോട് നന്ദി പറയുന്നു, ഒപ്പം ലക്ഷ്യയിലെ അധ്യാപകരോടും. അവളെ സംബന്ധിച്ചാണെങ്കിൽ അവൾ ഒത്തിരി നേരം ഇരുന്ന് പഠിക്കുന്ന ഒരാളല്ല. രാത്രി തന്നെ പത്തരയ്ക്ക് ശേഷം ഇതുവരെ അവൾ ഇരുന്നിട്ടില്ല. രാവിലെ ഒരു അഞ്ചരയ്ക്ക് എണീക്കും. പക്ഷെ പകൽ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും. വീട്ടിൽ നിൽക്കുന്ന പകൽ ടൈം മുഴുവൻ അവൾ നന്നായിട്ട് വർക്ക് ചെയ്യും. പിന്നെ അവളെ സംബന്ധിച്ചാണെങ്കിൽ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് കേട്ട് പഠിക്കാനൊക്കെ നല്ല താല്പര്യമാണ്. ക്ലാസ്സുകൾ ലക്ഷ്യയിലെ ഓൺലൈൻ ക്ലാസ്സുകൾ നന്നായിട്ട് അവൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. അതവൾക്ക് നന്നായിട്ട് റിവിഷനും ചെയ്തിട്ടുണ്ട്.
തീർത്ഥയുടെ അച്ഛനാണ് ഞാൻ. എൻ്റെ മകൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി ക്ലർക്ക് rank ലിസ്റ്റിൽ നാൽപ്പത്തി എട്ടാമത്തെ rank ലഭിച്ചിട്ടുണ്ട്. വളരെ സേഫായിട്ടുള്ളൊരു പൊസിഷനിലാണ് കുട്ടിയുടെ rank എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം ലക്ഷ്യയിലെ ടീമിനെ, ആ ഈ കുട്ടിക്ക് ഈ ഒരു rank നേടിക്കൊടുക്കാനായിട്ട് സഹായിച്ച ടീമിനെ അറിയിക്കുകയാണ്. എൻ്റെ സന്തോഷവും എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷവും. ഞാൻ ഇരുപത്തിരണ്ട് വർഷം സർവീസിലായിരുന്നു, സ്റ്റേറ്റ് സർവീസിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലിൽ ഞാൻ റിട്ടയർ ചെയ്തു. ലേബർ കമ്മീഷണറേറ്റിൽ നിന്നാണ് റിട്ടയർ ചെയ്യുന്നത്. എൻ്റെ കുടുംബം പരമ്പരാഗതമായിട്ട് കൃഷിക്കാരാണ്. എനിക്ക് ഈ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുന്ന കിട്ടുന്നത് തന്നെ എൻ്റെ ഫാമിലിയിലെ ആദ്യത്തെ കേരള സർക്കാർ ജീവനക്കാരനാണ് ഞാൻ എന്നുള്ളതാണ്. അതിന് മുമ്പ് എല്ലാവരും കർഷകരാണ്.
അപ്പോൾ ഇതിനു മുമ്പ് ജോലിയുള്ളവരൊക്കെ സെൻട്രൽ ഗവൺമെൻറ് ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് എൻ്റെ അറിവിൽ സ്റ്റേറ്റ് സർവീസിൽ കയറുന്ന ആദ്യത്തെ ആൾ ഞാനാണ്. അപ്പോൾ ഞാൻ റിട്ടയർ ആയപ്പോൾ എൻ്റെ തുടർച്ച, ഒരു സർവീസ് ഫാമിലി എന്നുള്ള തുടർച്ച നിലനിർത്താൻ എൻ്റെ മകൾക്ക് കഴിയും എന്നുള്ളത് അതിയായ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നീട് ഇതിൻ്റെ ഈ rank ലിസ്റ്റിൽ വരിക എന്നുള്ള ആ ഒരു പ്ര പ്രവർത്തനം കുട്ടിയുടെ ഭാഗത്തുനിന്ന് അക്കാഡമിക് കാര്യങ്ങളിൽ ചെറിയ ക്ലാസ് മുതൽ തന്നെ കാര്യമായ പ്രോത്സാഹനം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് വഴി തന്നെ കുട്ടിക്ക് നല്ല നിലവാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റാങ്കിൽ വരിക എന്ന് പറയുന്നത് ഒരു സേഫ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ തന്നെ വരണമെന്ന് ആദ്യമേ പറയുമായിരുന്നു. കാരണം ഒരു റിസർവേഷൻ്റെ ആനുകൂല്യം നമുക്ക് കിട്ടില്ല. അതിനകത്ത് കുട്ടിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് ബാക്കായാൽ എങ്ങനെ എങ്ങനെ കിട്ടുമെന്നുള്ളത്. അതൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് ലക്ഷ്യയിലെ ക്ലാസ്. ഞാനത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ കുട്ടിയുടെ ഓൺലൈൻ ക്ലാസ്സും എല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അവിടുത്തെ അധ്യാപകർ എന്തുമാത്രമാണ് ഘോരഘോരം സംസാരിക്കുന്നുണ്ട്. ഈ കുട്ടിയെ സംബന്ധിച്ചൊരു പ്രത്യേകത, ഇവർക്ക് കേട്ട് പഠിക്കുന്നതിലാണ് കൂടുതൽ ഇമ്പ്രഷൻ. എല്ലാം അങ്ങനെ എല്ലാം വായിച്ച് ഗ്രാസ്പ് ചെയ്യുന്ന ഒരു സ്വഭാവമല്ല ഞാൻ കണ്ടിട്ടുള്ളത്. കേൾക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നാൽ അതെല്ലാം കേട്ട് മനസ്സിലാക്കി നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ക്ലാസ്സില്ലാതെ ഞങ്ങളൊക്കെ പഠിച്ച കാലത്തെ പോലെ പുസ്തകങ്ങളോ ഗൈഡുകളോ ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് പോകുന്ന ഒരു സ്വഭാവമല്ല എന്ന് കണ്ടതുകൊണ്ടും നല്ല രീതിയിലുള്ള ക്ലാസ്, അതായത് ഈ പറയുന്ന ക്ലാസ്സിൻ്റെ രീതി, അവിടുത്തെ ലക്ഷ്യയുടെ ആ ക്ലാസ്സിൻ്റെ രീതി എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവർ പറയുന്നുണ്ട് ഒരേ കാര്യങ്ങളിങ്ങനെ. അത് കുട്ടിക്ക് നല്ല രീതിയിൽ ഗ്രാസ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ക്ലാസ്സും അതുപോലെ തന്നെ ക്ലാസ്സിൽ വരാത്ത ദിവസങ്ങളിൽ കൃത്യമായി ഗാർഡിയനെ അറിയിക്കുകയും, ഞങ്ങളടുത്ത് തന്നെ കുട്ടിയുണ്ട് എങ്കിലും അത്തരത്തിൽ ഒരു ഇടപെടൽ ആ സ്ഥാപനം ഇപ്പോൾ ഈ തലമുറയിൽ ഈ അടുത്ത കാലത്തൊക്കെ ഇങ്ങനെയുള്ള കോണ്ടാക്റ്റൊക്കെ അത്ര കുട്ടികളെ സംബന്ധിച്ച് അത്ര ആശാവഹമല്ല. എങ്കിലും അത് അവർ ചെയ്യുന്നത് തുടരണമെന്നും ആ കുട്ടി രക്ഷകർത്താവിൻ്റെ കൂടെയാണോ അതോ ക്ലാസ്സിലാണോ എന്നുള്ളത് ബോധ്യപ്പെടാൻ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതൊക്കെ വളരെ പ്രോത്സാഹനമായിട്ടാണ് എനിക്ക് അറിയിക്കാനുള്ളത്. നമ്മുടെ കുട്ടിയുടെ ഈ ഒരു rank ഒരുപാട് കുട്ടികൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾക്ക്. അതുപോലെ തന്നെ ഈ സേഫ് സോൺ എന്ന് പറയുന്ന rank ഒരു rank ലിസ്റ്റിൻ്റെ എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു ധാരണയൊക്കെ മാറ മറ്റുള്ളവർക്കും മാറിയിട്ട് അവർക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് തന്നെ ടോപ്പ് rank തന്നെ വാങ്ങിക്കാനുള്ളൊരു പ്രേരണ കിട്ടട്ടെ എന്നുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്.
നന്ദി.
ഞാനിപ്പോൾ നിലവിൽ trivandrum lakshyaയിൽ തന്നെ സെക്രട്ടേറിയറ്റ് മെയിൻസ് ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ പ്രിലിംസ് ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ അതിലും നല്ലൊരു rank നേടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എൽ ഡിയുടെ ഒരു പ്രിപ്പറേഷൻ്റെ ലെവലല്ല ഒരിക്കലും ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ. സിലബസൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് പറഞ്ഞാലും കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടി സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ lakshyaയിൽ ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം അത് മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ സിലബസ് എന്ന് പറയുമ്പോൾ രണ്ട് പേപ്പറാണ്, എക്സ്ട്രാ ഒരു പുതിയതായിട്ടുള്ളൊരു സിലബസ് ആണുള്ളത്. അപ്പം എല്ലാവരെ സംബന്ധിച്ചും അതൊരു പുതിയ സിലബസ് തന്നെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും മികച്ച ഒരു മാർക്ക് വാങ്ങുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ തുടർന്നും എൻ്റെ പഠനം കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒരു ഡിഗ്രി ലെവൽ ജോബ് നേടുക എന്നുള്ളതാണ് എൻ്റെ ഡ്രീം എന്ന് പറയുന്നത്. എൻ്റെ ഈ ഒരു സക്സസ്സിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഈശ്വരനോടാണ്. പിന്നെ എൻ്റെ പാരൻസ്, എൻ്റെ അച്ഛനും അമ്മയും എനിക്കെപ്പോഴും ഒരു സ്ട്രെങ്തും സപ്പോർട്ടുമായിട്ടൊക്കെ കൂടെ ഉള്ളത് അവർ തന്നെയായിരുന്നു. പിന്നെ lakshyaയിലെ അധ്യാപകർ, അവർ വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ സപ്പോർട്ടീവാണ്. ഓരോ ടോപ്പിക്കും അത്രയും ഡീപ്പായിട്ടാണ് കവർ ചെയ്യുന്നത്. ശരിക്കും അധ്യാപകർ റിസർച്ച് ചെയ്താണ് പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. lakshyaയിലെ സ്റ്റാഫായാലും എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് ക്ലാസ്സിന് പോകുമ്പോഴായാലും. പിന്നെ എനിക്ക് lakshyaയിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിരുന്നു. അപ്പോൾ അവരൊക്കെ നിലവിൽ ലിസ്റ്റിലുള്ളവരും ജോലി കിട്ടി പോയവരൊക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ജേണി അടുത്തറിയാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ലക്കായിരുന്നു. ആ ഒരു ജേണി എൻ്റെ ഈ ജേണിയിലും ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ഇപ്പോഴത്തെ ഒരു മൊമെൻറ്റിൽ ഒരുപാട് സന്തോഷമാണ്. ഞാൻ ശരിക്കും പോസ്റ്റ് ഗ്രാജുവേഷന് പോവാതെ ഇങ്ങനെ സർവീസിൽ കയറുക എന്നുള്ളൊരു തീരുമാനം എടുത്തപ്പോൾ ആദ്യം എല്ലാവർക്കും ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്കധികം താമസിയാതെ തന്നെ സർവീസിൽ കയറാൻ പറ്റുന്ന ഒരു നല്ലൊരു rank നേടിയപ്പോൾ ശരിക്കും എല്ലാവർക്കും അതൊരു സന്തോഷമായിരുന്നു. ഞാൻ എടുത്ത തീരുമാനം തെറ്റായില്ല എന്നുള്ളതിൽ ഒരുപാട് സന്തോഷവും അത് അതിനേക്കാൾ ഉപരി വലിയൊരു റിലീഫുമാണ് മനസ്സിന്. അപ്പോൾ തുടർന്നുള്ള ജേണിയിലും ശരിക്കും അതൊരു ടെൻഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അതിന് എൻ്റെ കൂടെ നിന്ന lakshyaയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much.